മോളെ, മോളെ, നീ ഇപ്പൊ അങ്ങോട്ട് വരുന്നേ ഇല്ലല്ലോ. നീ ഉമ്മാനെ മറന്നൂലേ? ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി വന്നൂടാ അങ്ങോട്ട്. ഞാനില്ലാന്ന് വെച്ചിട്ട് നിന്റെ മനസ്സിൽ ഞാനില്ലാണ്ടായാ? മോളെ, മോളെ.
എന്തൊരു ഉറക്കമാണ് മോളെ. മോളെ എണീക്ക്, എണീക്ക് മോളെ, എണീക്ക്.
മോളെ, മോളെ.
പടച്ചോനെ, എന്താണ് ഉമ്മാനെ സ്വപ്നം കണ്ടത്? ഇതുവരെ ഞാനിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. വീട്ടിൽ പോയിട്ട് കുറേ ദിവസമായി, അതായിരിക്കും.
ഇക്കാ, ഞാനൊന്ന് എൻ്റെ വീട്ടിൽ പോയിട്ട് 2 ദിവസം നിന്നിട്ട് വരാം. എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്ത വിഷമം. പോരാത്തതിന് ഉമ്മാനെ സ്വപ്നം കാണുകയും ചെയ്തു. ഉമ്മ ഉള്ളുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോണതല്ലേ, അവിടെ പോയി നിൽക്കണതല്ലേ. ഇപ്പൊ കുറേ ആയിട്ട് അങ്ങോട്ട് പോണില്ലല്ലോ. എന്താണെന്നറിയില്ല, ഉമ്മാനെ സ്വപ്നം കണ്ടതോടുകൂടി മനസ്സിന് എന്താണെന്നറിയില്ല, വല്ലാത്ത വിഷമം. ഞാനൊന്ന് 2 ദിവസം അവിടെ പോയിട്ട് നിന്നിട്ട് വരാം.
എന്തിനാ നീ പോണത്? നിന്റെ ആങ്ങളുടെ സ്വഭാവം അറിയാലോ. പിന്നെ പോരാത്തതിന് നല്ല നാത്തൂനും. നിന്റെ ഉമ്മ ഉള്ളപ്പോ പോയി എന്ന് പറഞ്ഞിട്ട് അതുപോലെയാണ് ഇപ്പോ. എന്റെ അഭിപ്രായം നീ അങ്ങോട്ട് പോണ്ടെന്നാണ്. ശരി, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ പോയിട്ട് വാ. ഞാൻ എന്തായാലും ഇല്ല. നീ ഒറ്റയ്ക്ക് പോവല്ലോ അല്ലേ? ഞാൻ കൊണ്ടാക്കി തരണ?
ഇല്ല വേണ്ട, ഞാൻ പോവാം.
ആ, എന്നാ പോയിട്ട് 2 ദിവസം ഇരുന്നിട്ട് വന്നോന്നാ.
ആ ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. നോക്കി, നിങ്ങൾ പോയിട്ടേ ആ തറവാട്ടത്ത് തേങ്ങയൊക്കെ ഇട്ടിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ വാടകക്കാരെല്ലാം എടുക്കും. ഒക്കെ പഴുത്ത് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ആട്ടാനുണ്ടാവില്ല. വാടകയ്ക്ക് ഇരിക്കണ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ എല്ലാ സാധനങ്ങളും ആ വാഴക്കൊലയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയിരിക്കണു ഞാൻ പോകുമ്പോൾ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്ന് തന്നെ ആ തേങ്ങയൊക്കെ ഇട്ടിട്ട് വരും.
ആ പോകാൻ തന്നെ.
ആ നിങ്ങളുടെ പെങ്ങള് വരുന്നുണ്ട്, കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും 2 ദിവസം ഇവിടെ നിന്നിട്ടേ പോവുള്ളൂ. പിന്നെ തറവാട് വീട് വാടകയ്ക്ക് കൊടുത്ത കാര്യമൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. അഥവാ സംസാരിക്കണമെങ്കിൽ തന്നെ 3000 ഉറുപ്പ്യക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞാൽ മതി. 13,000 ഉറുപ്പ്യാണെന്ന് പറയാൻ നിൽക്കണ്ട. അതിന്റെ പകുതി ചിലപ്പോൾ ചോദിച്ചാലും ചോദിക്കും.
അല്ലെങ്കിൽ ഞാൻ പറയാനൊന്നും പോണില്ല. വാപ്പ നല്ല സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചു വിട്ടതാണ് അവളെ. പിന്നെ പ്രസവത്തിന് പോകുമ്പോഴോ, പ്രസവിച്ചിട്ട് പോകുമ്പോ ഉമ്മ എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. എനിക്കെന്താ കിട്ടിയിട്ടുള്ളത്? അതുകൊണ്ട് ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന പൈസ ഞാൻ തന്നെ എടുക്കുള്ളൂ, അവൾക്കൊന്നും കൊടുക്കൂല.
പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് പറയും, നിങ്ങളും അതുപോലെ പറഞ്ഞാൽ മതി. അവൾക്ക് ഇവിടെ 2 ദിവസം ഇരിക്കാൻ ചാൻസ് കൊടുത്തു കഴിഞ്ഞാലേ അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയും. പിന്നെ നമുക്കൊന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവളിനെ ഇവിടെ ഇരുത്താണ്ട് നോക്കണം, മനസ്സിലാണ്ട? അതിനാണ് അവളുടെ റൂമിൽ ഞാൻ എല്ലാ കച്ചറകളും വേസ്റ്റുകളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അവൾക്ക് ഇവിടെ റൂമുണ്ടെങ്കിലല്ലേ അവൾ ഇരിക്കുകയുള്ളൂ. അവൾ എന്തായാലും ഇവിടെ ഇരിക്കാൻ നിൽക്കണ്ട. ഞാനേ ഉമ്മാനെ വിളിച്ചിട്ട് പറയാം, എന്നെ ഫോൺ വിളിക്കാൻ പറയാം, അങ്ങോട്ട് വരാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട്. മനസ്സിലാവണ്ട? ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ. നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് ഡൗട്ട് തോന്നും. അങ്ങനെ പറഞ്ഞാൽ മതിയിട്ടുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് പറഞ്ഞാൽ മതി.
ആ.
ഇക്കാക്ക ഉണ്ടാവുമോ എന്തോ? ആവോ ഉണ്ട്. ഞാൻ പറയാണ്ട് വന്നതുകൊണ്ട് ഇവിടെ ഉണ്ടാവില്ലയോ വിചാരിച്ചു. ഭാഗ്യത്തിന് എന്തായാലും ഉണ്ട്.
ഇക്കാക്ക.
ആ, നീ വന്നാ? എന്താ പെട്ടെന്ന്?
ഒന്നുമില്ല കാക്ക, വെറുതെ വന്നതന്നെ.
ആ, കേറിയിരിക്കി, ഞാനിതൊക്കെ നനച്ചിട്ട് വരാം.
ആ ശരി. ഇത്താത്ത, ഇതെന്താ നല്ല തിരക്കിലാണ് തോന്നുന്നു. ആ ഷഹാന വായിരിക്കും. എനിക്ക് സുഖം തന്നെയല്ലേ?
ആ സുഖം തന്നെ.
രാവിലെ കഴിഞ്ഞിട്ടല്ലേ വന്നത്? അല്ല, ഇവിടത്തേക്ക് കഴിഞ്ഞു. വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയതേ, അതൊക്കെ തീർന്നു. നീ എന്തായാലും കഴിച്ചിട്ടായിരിക്കില്ലേ വന്നിണ്ടാവുക?
വേണമെങ്കിൽ ഉണ്ടാക്കി തരാട്ടാ.
ഇല്ല വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. ഞാനൊന്ന് റൂമിൽ പോയിട്ട് ഫ്രഷ് ആവട്ടെ. ആ പോയി ഫ്രഷ് ആയിട്ട് വാ. ആ ഫ്രഷാണ്.
അല്ലാ, ഇതൊക്കെ എന്താണ് ഇവിടെ? ഇതൊക്കെ ഇനി എങ്ങനെ വൃത്തിയാക്കുക? എന്തൊരു കച്ചറകളാണ്. എന്താ റൂമിട്ടിരിക്കുന്ന കോലം. ഞാനിവിടെ എങ്ങനെ കിടക്കുക ഇനി?
ഇതെന്താ താത്ത, എന്റെ റൂമിൽ ഫുള്ളും കച്ചറ സാധനങ്ങളാണല്ലോ. ആ ഇവിടെ വീടൊക്കെ വൃത്തിയാക്കിയപ്പോഴേ കുറെ വേസ്റ്റുകൾ. എന്തായാലും ആ റൂം വെറുതെ കിടക്കുകയല്ലേ. നീ ആണെങ്കിൽ വരണമില്ല. അഥവാ നീ വന്നു കഴിഞ്ഞാൽ തന്നെ അപ്പൊ തന്നെ പോവല്ലേ, ഇവിടെ ഇരിക്കാനൊന്നും നിൽക്കണില്ലല്ലോ. അവൻ എന്തായാലും ആ റൂം വെറുതെ കിടക്കല്ലേ പറഞ്ഞിട്ട് എല്ലാ വേസ്റ്റുകളും ആ റൂമിൽ ഇട്ട് വെച്ചതാണ്. അതാ ഉമ്മ വിളിക്കുന്നു. ആ ഹലോ. ആ എന്തമ്മ? ആ ഞാൻ വരമ്മ. ഓ ഞാൻ വരാ. 2 ദിവസം 3 ദിവസം എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നിട്ടെന്നെ വരുന്നുള്ളൂ. പോരെ, നിങ്ങക്ക് സന്തോഷായില്ലേ? ആ ശരി. ഉമ്മ വിളിച്ചതാണ് എന്നെ കാണാണ്ടേ. പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലേ, 2 ദിവസം അവിടെ ഇരുന്നിട്ട് വരാൻ പറയണേ. എന്തായാലും ഞാൻ പോകാൻ നിൽക്കട്ടെ കേട്ടാ, റെഡി ആവട്ടെ.
അല്ല, നീ ഉച്ചന്റെ മുമ്പ് പോവുമല്ലോ അല്ലേ? കഴിക്കാനൊന്നും നിൽക്കണില്ലല്ലോ. ഇക്കാക്കാനോട് ചോദിച്ചപ്പോഴേ ഇക്കാക്ക പറഞ്ഞു പോണ വഴിക്ക് ഹോട്ടലിൽ നിന്ന് വല്ലതും കഴിക്കാന്ന്. ഇനിയിപ്പോ എന്തിനാ അവിടെ ഉണ്ടാക്കണത്? 2 ദിവസം എന്തായാലും എന്റെ വീട്ടിൽ നിന്നിട്ടല്ലേ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നീ ഉച്ചന്റെ മുമ്പ് എന്തായാലും പോവുമല്ലോ അല്ലേ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നീ ഇവിടെ ഇരിക്കി, നമുക്ക് എല്ലാവർക്കും ഒപ്പം ഇറങ്ങാം. ഞാനൊന്ന് കുളിക്കട്ടെ. എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ? ഇതാ അവിടെ ഉണ്ട് വെള്ളേ, നീ എടുത്ത് കുടിക്കി. എന്റെ കയ്യിൽ എണ്ണയാണേ, നീ എടുത്ത് കുടിച്ചോ. നീ എന്താ ഏതോ വീട്ടിൽ വന്ന പോലെ, നിന്റെ സ്വന്തം വീട് തന്നെയല്ലേ, നീ എടുത്ത് കുടിക്കി. ആ, ഞാൻ എടുത്ത് കുടിക്കാം. ഓ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനും വയ്യ മഹാറാണിക്ക്. അതും ഇനി ഞാൻ കയ്യിലെടുത്ത് കൊടുക്കണം. വേണമെങ്കിൽ എടുത്ത് കുടിക്കട്ടെ, എളുപ്പം കൊടുത്താലേ തലയിൽ കയറും. മോളെ, ആ മോള് വന്നാ? ഉമ്മാക്ക് സന്തോഷമായി, മോള് വന്നല്ലോ. പറഞ്ഞിട്ട് വന്നൂടെ മോളെ? ഉമ്മ മട്ടൻ വാങ്ങി വെക്കില്ലേ? ആ കുഴപ്പമില്ല, ദാമ മീൻ കിട്ടിയിട്ടുണ്ട്, അത് വറക്കുകയും ചെയ്യാം പൊരിക്കുകയും ചെയ്യാം. എന്തായാലും വന്നതല്ലേ നീ, 2 ദിവസം ഇരുന്നിട്ട് പോയാൽ മതിട്ടാ. 2 ദിവസം ഇരിക്കി. ഇക്കാക്ക, ഞാൻ പോണു.
അതാ നീ പോവാണ്, അപ്പൊ ഇരിക്കണില്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക അല്ലേ? ഞാൻ അവള് പോവാണ് അവളുടെ വീട്ടിക്ക്. അവള് പറഞ്ഞില്ലേ നിന്റെ അടുത്ത്? ഞാൻ പറഞ്ഞിട്ടുണ്ടാവും വിചാരിച്ചു.
ആ പറഞ്ഞു.
ആ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കി തരായിരുന്നു, പക്ഷെ സമയമില്ലേ. നീ പോകുമല്ലോ അല്ലേ?
ആ.
ഈ വീട്ടിലല്ലേ ഞാൻ ജനിച്ച് വളർന്നത്. എന്നിട്ടിപ്പോൾ ഒരു ദിവസം പോലും എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റാണ്ടായി. എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ, ഉമ്മ ഉണ്ടാകുമ്പോൾ എത്ര സന്തോഷത്തിൽ ജീവിച്ചതാണ് ഞാനിവിടെ. എനിക്കിപ്പോൾ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റണില്ല.
ആ, നീ വന്നാ? ഇതെന്താ 2 ദിവസം ഇരിക്കാനെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയിട്ട് പോയതും തിരിച്ചു വന്നിരിക്കണ്?
ഒന്നുമില്ല, ആങ്ങളെയും നാത്തൂനും നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞേ, അപ്പൊ ഞാനിങ്ങോട്ട് വന്നു.
അവര് നിന്നെ നൈസായിട്ട് ഒഴിവാക്കിയതാണ്. നീ പോയി തുടങ്ങി അവിടെ ഇരിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടാനുള്ളതൊക്കെ നീയും കൂടി വാങ്ങിയെടുത്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ അറിയണത് കൊണ്ട് തന്നെയാണ് നിന്നെ കൊണ്ട് അങ്ങോട്ട് പോണ്ടാന്ന് പറഞ്ഞത്. ഇനിയെങ്കിലും നിന്റെ ആങ്ങളുടെ നിന്റെ നാത്തോന്റെ സ്വഭാവം ഒന്ന് മനസ്സിലാക്ക്. വെറുതെ നാണം കെടാൻ വേണ്ടി പോയിട്ട്. എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല നിന്നെ അങ്ങോട്ട് വിട്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നിന്നെ കൊണ്ട് പോണ്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു വിഷമാവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ വിട്ടാക്കിയത്. പോയി കണ്ട് അറിഞ്ഞിട്ട് വരുമല്ലോ അവന്റെ സ്വഭാവം എന്ന് പറഞ്ഞിട്ട്. നിന്റെ ഉമ്മ മരിച്ച സമയത്തെ അവന്റെ കാണിച്ചു കൂട്ടൽ കാണുമ്പോൾ തന്നെ എനിക്ക് അവന്റെ സ്വഭാവം മനസ്സിലായതാണ്. നീ മുമ്പത്തെ പോലെ പോണ പോലെയൊന്നും അല്ല. നിന്റെ ഉമ്മ ഉള്ളപ്പോൾ പോയത് വേറെ, ഇപ്പൊ പോണത് വേറെ. ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പെൺമക്കൾക്ക് അവന്റെ വീട്ടിൽ പോയിട്ട് സമാധാനത്തിൽ പോയിട്ട് വരാനും ഇരിക്കാനും ഒക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ. അവന്റെ കാലം കഴിഞ്ഞാലേ പിന്നെ എല്ലാം കണക്കാണ്. ഞാൻ നിന്നെ കൊണ്ട് അങ്ങോട്ട് പോണ്ടെന്നൊന്നും പറയില്ല. അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ അവർ വിളിക്കും. അപ്പൊ നീ പോ, അപ്പൊ തന്നെ വാ. അത്രയൊക്കെ തന്നെ ഇനി പാടുള്ളൂ. നിനക്ക് അവരെ കാണാൻ സ്നേഹം ഉണ്ടാകും, പക്ഷെ അതുപോലെ അവർക്ക് നിന്നെ കാണാൻ സ്നേഹം വേണ്ടേ? അതില്ലാണ്ടിരുന്നതിന് പിന്നെ എന്താ കാട്ടുക? അപ്പൊ വിളിച്ചാ പോവുക വരിക, അത്രയൊക്കെ തന്നെ ഇനി പാടുള്ളൂ.
അതെ, ഉമ്മയും വാപ്പയും ഉള്ള സമയത്താണ് ഓരോ പെൺകുട്ടികൾക്കും അവൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബലവും ശക്തിയും ഒക്കെ ഉണ്ടാവുള്ളൂ. ഉമ്മ ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഓരോ പെൺകുട്ടികളുടെയും മാനസികാവസ്ഥ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.